എൻ്റെ പേര് ജിയ. ഞാൻ ഏഹ്, വലിയ പഴമ്പിള്ളിത്തുരുത്ത് തിരുഹൃദയ ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഏഹ്, ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് എൻ്റെ ആൻറ്റിയാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഏഹ്, ആ ടൈമിൽ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഏഹ്, German ലാംഗ്വേജ് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ A one A two B one complete ചെയ്തു. ബി വണ്ണിലെ എക്സാം എക്സാമിന് ഞാൻ ഡേറ്റ് എടുത്തു. ഏഹ്, അപ്പോഴും ഞാൻ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഡേറ്റ് എടുത്തു. ഞാൻ ഫസ്റ്റ് സ്പീക്കിങ്ങും റൈറ്റിങ്ങും പാസ്സായി. റീഡിങ്ങും ലിസണിങ്ങും ഞാൻ ഫെയിലായി. അങ്ങനെ വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി കൂടുതൽ കാരുണ്യ പ്രവർത്തനത്തിലും പ്രേക്ഷിത പ്രവർത്തനത്തിലൊക്കെ ചെയ്തു. ഞാനങ്ങനെ ഏഹ്, ഓരോ റീഡിങ്ങും ലിസണിങ്ങിനും ആകെ മുപ്പത് ക്വസ്റ്റ്യൻസ് വെച്ചാണുള്ളത്. അതിലോരോന്നിനും ഓരോ ജപമാല ചൊല്ലി ഞാൻ സമർപ്പിച്ചു. അതിനുശേഷം ഞാൻ ജോസഫ് അച്ഛനെ വന്നു കണ്ടു. അച്ഛൻ എനിക്ക് വെഞ്ചരിച്ച ഒരു കാശുരൂപം തന്നു. അത് വെച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ ഏഹ്, മാതാവിൻ്റെ കാശുരൂപം വെച്ചു പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ എക്സാം എഴുതി. ഏഹ്, ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ വെച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അതിനുശേഷം ഞാൻ പ്രോസസ്സിങ്ങിനായിട്ട് കൊടുത്തിരുന്നു, ഏജൻസിയിൽ കൊടുത്തു. ഇൻ്റർവ്യൂവിന് വെയിറ്റ് ചെയ്തു. ഏഹ്, അങ്ങനെ ഇൻ്റർവ്യൂ ഡേറ്റ് വന്നു, ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. പക്ഷേ നാല് മാസം വെയിറ്റ് ചെയ്തു, എനിക്ക് കോൺട്രാക്റ്റ് വന്നില്ല. അപ്പോഴും ഞാൻ ഉടമ്പടിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി പ്രേക്ഷിത പ്രവർത്തനങ്ങളും അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനവും എല്ലാം കൂടിക്കൂടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് ഡിസംബറിൽ വീണ്ടും ഇൻ്റർവ്യൂവിന് ഡേറ്റ് വന്നു. ആ, ആ ഡേറ്റ് വന്നു, ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. വീണ്ടും മൂന്ന് മാസം വെയിറ്റ് ചെയ്തു, എനിക്ക് ഇൻ്റർ ഇൻ്റർവ്യൂവിന് കോൺട്രാക്റ്റ് കിട്ടിയില്ല. അങ്ങനെ ആകെ ഞാൻ വിഷമിച്ചു. മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിച്ചു. വീണ്ടും അച്ഛൻ്റെ എല്ലാ ചൊവ്വാഴ്ചത്തെ ധ്യാനങ്ങളും കൂടുക കൂടുകയുണ്ടായി. അങ്ങനെ ഒരു ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ ആരാധനയിൽ എനിക്കെന്തോ ഒരു തണുപ്പ് പോലെ എനിക്ക് രൂപപ്പെട്ടു. ആ, അത് കഴിഞ്ഞ് ഞാനിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വീണ്ടും വന്നു. അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോൾ അത് വീണ്ടും എനിക്ക് രൂപപ്പെട്ടു. അങ്ങനെ ഞാൻ വി- അന്ന് ഉടമ്പടി പുതുക്കി പുതുക്കി ഞാൻ വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം എനിക്ക് ഏജൻസിയിൽ നിന്ന് വന്നു. എനിക്ക് ഇൻ്റർവ്യൂ ഇല്ലാതെ തന്നെ എനിക്ക് കോൺട്രാക്റ്റ് സൈൻ ചെയ്തു. ആ, അതിനുശേഷം അപ്പോൾ നെക്സ്റ്റ് മാർച്ച് ഇരുപത്തേഴാം തീയതി എനിക്ക് കോൺട്രാക്റ്റ് ഞാൻ സൈൻ ചെയ്തു. ഏപ്രിലിൽ എനിക്ക് വിസയ്ക്ക് വെച്ചു. മെയ്യിൽ എനിക്ക് വിസ ലഭിച്ചു. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് നേഴ്സിംഗ് പഠിക്കാനായിട്ട് പോവുകയാണ്. അതുകൂടാതെ തന്നെ എനിക്ക് ബി ടുവും ആവശ്യമായ മൊഡ്യൂള് പാസ്സായി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരായിരം നന്ദി.
സാമുവേലിൻ്റെ പുസ്തകം ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം തിരുവചനം. കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. ജിയ എന്ന മകൾ German ഭാഷ വിജയിക്കുന്നതിനും വിദേശത്ത് പോകുന്നതിനും വേണ്ടിയുള്ള നിയോഗം സമർപ്പിച്ച ഉടമ്പടി എടുത്തതും അതിൻ്റെ പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടതിനെയുമാണ് നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മകളുടെ വാക്കുകളിൽ നാം ശ്രദ്ധയോടെ കേൾക്കുന്നത് ഉടമ്പടിയുടെ ഓരോ നിബന്ധനയും ഏറ്റവും വിശ്വസ്തയോടെ പാലിക്കുവാനുള്ള മകളുടെ ശ്രദ്ധയാണ്. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം സ്ഥിരതയോടെ കേൾക്കുക, സാക്ഷ്യങ്ങൾ കേൾക്കുക, പങ്കുവയ്ക്കുക, അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അച്ഛൻ പ്രാർത്ഥിച്ചു കൊടുത്ത ആ കാശുരൂപത്തെ പൂർണ്ണമായി വിശ്വാസത്തോടെ കരത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പരീക്ഷ എഴുതിയപ്പോൾ ലഭിക്കാതിരുന്ന ആ മൊഡ്യൂളുകൾ പാസ്സായിക്കൊണ്ട് ആ പരീക്ഷകൾ വിജയിക്കുവാനും ഇൻ്റർവ്യൂ പലതവണ ലഭിച്ചിട്ടും അത് ശരിയായ പ്രോസസ്സ് പൂർത്തിയാവാതിരുന്നത് ഇൻ്റർവ്യൂ ഇല്ലാതെ തന്നെ പ്രോസസ്സ് പൂർത്തീകരിച്ച് വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യത തെളിഞ്ഞതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടിയുടെ പ്രാർത്ഥനാ ജീവിതം നമുക്ക് പങ്കുവെക്കുന്നത് ആ നിബന്ധനകളോടുള്ള വിശ്വസ്തത എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ചാണ്. ചെറുതും വലുതുമായ ഓരോ കാര്യവും നാം എത്ര കണ്ട് ആത്മാർത്ഥതയോടുകൂടി നിർവഹിക്കുവാൻ തയ്യാറാവുന്നുവോ അത് നമ്മുടെ തടസ്സങ്ങൾ വേഗം മാറ്റിത്തരികയും ദൈവകൃപ വേഗത്തിൽ അനുഭവിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ദൈവപിതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ചുകൊണ്ട് കൂടുതൽ വിശ്വസ്തതയോടെ ഉടമ്പടി ജീവിതം നയിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.